Praise the Lord. വിശക്കുന്നവന് ആഹാരം, feeding the hungry. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ചെറിയ പത്തിയൂരിനടുത്ത് ഭഗവതിപ്പടിയിൽ താമസിച്ച് പാസ്റ്റർ ജോൺ വർഗീസ് സുവിശേഷ വേല ചെയ്യുകയായിരുന്നു. കുടുംബമായി സുവിശേഷ വേലയിൽ ഏർപ്പെട്ട സമയം താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്. മിക്ക ദിവസവും പട്ടിണിയാണ്. കോടതി ജോലിക്കാരനായ പിതാവ് നൽകിയ പിതൃസമ്പത്ത് സ്വന്തം ആവശ്യത്തിന് അദ്ദേഹം ഉപയോഗിച്ചില്ല. കാരണം അതിൽ കൈക്കൂലിയുടെ പങ്ക് കലർന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. അത് മുഴുവനും സുവിശേഷ വേലയ്ക്ക് നൽകിയ ശേഷം അദ്ദേഹം വാടക വീട്ടിൽ താമസിച്ച് സ്വന്തമായി വേല ചെയ്തു. ഭക്ഷണം കുറവ് മൂലം ഭാര്യയായ ലീലാമ്മയ്ക്ക് മിക്കവാറും ശാരീരിക ക്ലേശങ്ങളായിരുന്നു. അന്ന് അവർക്ക് രണ്ടുപേർക്കൂടെ തനി വേലയ്ക്ക് പോകാൻ സാധിക്കാതെ ലീലാമ്മ കിടപ്പായതിനാൽ പാസ്റ്റർ തനിയാണ് വേലയ്ക്കിറങ്ങിയത്. ഒന്നും കയ്യിലില്ലാതെ മടങ്ങി വന്നപ്പോൾ സംസാരിപ്പാൻ കഴിവില്ലാതെ കിടക്കുന്ന ഭാര്യയാണ് അദ്ദേഹം കണ്ടത്. പോയി വരുമ്പോൾ ഒന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല ഭാര്യയ്ക്ക് കൊടുക്കാൻ. ഇവൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ കർത്താവേ, ഒരു പിടി അരി അതുപോലും എൻ്റെ കയ്യിലില്ല എന്നോർത്ത് വിലപിച്ചുകൊണ്ട് അദ്ദേഹം അവളുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരുമിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ കണ്ണ് നിറഞ്ഞൊഴുകി. ഞാൻ Christ വിൻ്റെ വേലക്കാരനല്ലേ, ഞാൻ എന്തിനാ ഭാരപ്പെടുന്നത്? അദ്ദേഹം ആ സ്വർഗീയ സിംഹാസനത്തിലേക്ക് നോക്കിയിരുന്നു. തുടർന്ന് അന്യഭാഷയിൽ അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചു. പെട്ടെന്നാണ് ദൈവം അദ്ദേഹത്തിന് ഒരു പാട്ട് നൽകിയത്. അദ്ദേഹം ആ പാട്ട് പാടി. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ, അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. ആ പാട്ട് വളരെ മനോഹരമായ ഒരു പാട്ടാണ്. കണ്ണുനീരോടുകൂടി അദ്ദേഹം അത് പാടി. തുടർന്ന് എൺപത്തി മൂന്ന് വയസ്സ് വരെ അനേക ക്രിസ്തീയ ഗാനങ്ങൾ എഴുതുക മാത്രമല്ല, Christ വിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ആഹ്ലാദത്തോടെ അദ്ദേഹം വേ വേല ചെയ്തു.
അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ആത്മീയ വിശപ്പുള്ളവരാക്കി തീർക്കുകയും ചെയ്യും. ജനത്തിന് ആത്മീയ വിശപ്പ് മാറാൻ ഭക്ഷിക്കാൻ കിട്ടുകയും ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ദൈവവചനവും. മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഭാഗം നാം വായിച്ചാൽ ഇവിടെ മൂന്ന് പ്രധാന കാര്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, അവിടെ കൂടിയ ജനത്തിൻ്റെ ആവശ്യം. രണ്ട്, അത് പൂർണ്ണമായും ജനത്തിൻ്റെ ആവശ്യം നിറവേറ്റിക്കൊടുക്കാൻ കഴിയാത്ത ശിഷ്യന്മാർ. മൂന്നാമത്തേത്, ജനത്തിൻ്റെ ആവശ്യം നൽകുവാൻ കഴിയുന്ന നല്ല ഇടയനായ ഗുരു. ഒൻപതാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ അത് ആരംഭിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്: തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അവൻ വേലയ്ക്കായി അയച്ചു. ഒന്നും കയ്യിലെടുക്കരുത്, നിങ്ങൾ നിൻ വേലയ്ക്കായി പോവുക. അവർക്കതിനുള്ള എല്ലാത്തിനുമുള്ള അധികാരം അദ്ദേഹം നൽകുക മാത്രമല്ല, അവരെ ധൈര്യപ്പെടുത്തി അയക്കുകയും ചെയ്തു. ക്ഷീണിതരായി മടങ്ങി വന്ന് റിപ്പോർട്ട് നൽകുന്നവരോട് ഗുരു അവരെ കരുതുന്നവനാണെന്ന് മനസ്സിലാക്കുവാനായി ആറാം അധ്യായത്തിന്റെ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ ഗുരു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വേറിട്ട് ഒരേകാന്ത സ്ഥലത്ത് ഇരുന്ന് അല്പം ആശ്വസിച്ചു കൊള്ളി. അവരെ കരുതുന്ന ദൈവമാണ് എന്നുള്ളതിൻ്റെ തെളിവാ. ആളുകൾ അനേകർ അവരുടെ അടു ഈ ശിഷ്യന്മാരുടെ അടുക്കൽ വരികയും പോവുകയും ഒക്കെ ചെയ്തതുകൊണ്ട് അവർക്ക് ഭക്ഷിപ്പാൻ പോലും ആഹാരം ആഹാരം ഭക്ഷിക്കാനുള്ള സമയം കിട്ടിയില്ല. ആഹാരം അവരുടെ കയ്യിലോട്ടില്ലായിരുന്നു. ആഹാരം കൈ കിട്ടുമ്പം ഭക്ഷിക്കാനുള്ള സമയമില്ല. ഇതെല്ലാം മനസ്സിലാക്കിയ കർത്താവാണ് അവരോട് പറയുന്നത്, നിങ്ങൾ സ്വല്പം ആശ്വസിച്ചു കൊള്ളുവിൻ. അങ്ങനെ അവരുടെ കൂടെ പടകിൽ കയറി ഒരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഇവർ പോകുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ജനം പല സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ഓടിയെത്തി. അത് കാൽനടയായി വന്നവർ പട്ടണങ്ങളിൽ നിന്നും കാൽനടയായി അവിടെ ഓടുകയായിരുന്നു അവര്. പടകിൽ ഇവരക്കരെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഈ ജനമെല്ലാം അവിടെ കൂടിക്കഴിഞ്ഞു. നോക്കിയേ, ജനത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? അവരുടെ ആഗ്രഹം, അവർക്ക് ആത്മീയ ഭക്ഷണം വേണം. ആത്മീയ വിശപ്പ് അവർക്കൊണ്ട് വരൾച്ചയാ, വിളമ്പിക്കൊടുക്കാൻ ആരുമില്ല. Yeshua വും ശിഷ്യന്മാരും വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ജനം അവിടെ കൂടി. നോക്കുക, ആ കാഴ്ച നമ്മുടെ ഗുരുവിനെ ഒത്തിരി വേദനിപ്പിച്ചു.
അവർ പടകിൽ നിന്നിറങ്ങിയാറ് വലിയ പുരുഷാരത്തെ കണ്ട്, ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകെയുണ്ട് അവരെ കണ്ട് മനസ്സലിഞ്ഞ Yeshua അവരെ ഉപദേശിച്ചു തുടങ്ങി. ഈ ഇത് നിർജ്ജന പ്രദേശമായി ഗുരു എന്തുകൊണ്ടാ ഇങ്ങനെ അങ്ങ് ഉപദേശിച്ച് ഉപദേശിച്ചിരിക്കുക? ജനം ആഗ്രഹത്തോടെ അത് കേട്ടോണ്ടും ഇരിക്കുക. ശിഷ്യന്മാര് പറയുന്നുണ്ട്, യജമാനെ ഇതൊന്ന് നിർത്തി അവരോട് അവരവരുടെ വീടുകളിൽ പോകാൻ പറ. ഈ ശിഷ്യന്മാർക്ക് അവരെ പറഞ്ഞയക്കാനാ വ്യഗ്രത. എന്നാൽ Yeshua ഒരിക്കലും തൻ്റെ സമീപത്തെത്തിയ ജനത്തിൻ്റെ ആവശ്യത്തെ അറിയാതെ അവരെ പറഞ്ഞു വിടുന്നവനല്ല. ഗുരു കാണുന്നത് ഇടയനില്ലാത്തവരുടെ മാനസിക സംഘർഷത്തെ. അവരിൽ അവരിൽ രോഗികളുണ്ട്, അവർക്ക് സൗഖ്യം നൽകണം. ശിഷ്യന്മാര് എല്ലാത്തിനും എതിര് നിൽക്കുക. നേരം ഇരുട്ടി, അവര് പോകട്ടെ, അവര് പോകട്ടെ. എന്നാൽ ഗുരുവിനറിയാം അവിടെ വന്നവരുടെ കയ്യിൽ ആഹാരമുണ്ടെന്നുള്ളത്. നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. അപ്പോഴും അവര് ചോദിക്കുന്നത്, ഇരുന്നൂറ് വെള്ളിക്കാശിന് അപ്പം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവർക്ക് കൊടുത്ത ആർക്കാണ്ട് തികയുവോ? അതും തികയത്തില്ല. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് അവർക്ക് കൊടുക്കാൻ കഴിയുകയില്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? കർത്താവ് അങ്ങനെ ചോദിക്കണമെങ്കിൽ അവരുടെ കയ്യിലുണ്ടതാ ഉള്ളത് അറിഞ്ഞിട്ടാ. എൻ്റെ അഭിപ്രായം അങ്ങനെ, ഉള്ളത് അറിഞ്ഞിട്ടാ കർത്താവ് ചോദിച്ചത്, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. അവരെളുപ്പം ചെന്ന് ആ അഞ്ചപ്പവും രണ്ട് മീനും വാങ്ങിച്ചോണ്ട് കൊടുത്തു. ഗുരുവിൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും അദ്ദേഹം അത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ കൈ കൊടുക്കും. അപ്പം നുറുക്കി അവർക്ക് വിളമ്പാൻ കൊടുത്തു. സ്വർഗത്തേക്ക് നോക്കി ആണ് ഈ അപ്പവും മീനും വാഴ്ത്തിയത്. ഇത് ജനങ്ങളെ പന്തി പന്തിയായി ഇരുത്തി വിളമ്പാനാ പറഞ്ഞു. കൃത്യ എണ്ണം അറിയാനാ. എല്ലാം ഇരുത്തി അവർക്ക് കൊടുത്ത ശേഷം ശേഷിച്ചത് നിറച്ചത് പന്ത്രണ്ട് കൊട്ടയ. അപ്പം തിന്നവര് അയ്യായിരം പുരുഷന്മാരായിരുന്നു. പിന്നെ സ്ത്രീകളും കുട്ടികളും ഉണ്ട്. ശേഷിപ്പിച്ചതാണ് പന്ത്രണ്ട് കൊട്ട. എത്ര ഉണ്ടായിരുന്നു? അഞ്ചപ്പവും രണ്ട് മീനും. ആരുടെ കയ്യിലാ അത് ചെന്നത്? കർത്താവിൻ്റെ കയ്യിലാ.
കർത്താവ് എന്താ ചെയ്തത്? സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ കയ്യിലൊന്നുമില്ലായിരിക്കും, നമുക്ക് കഴിവില്ലായിരിക്കും, നമുക്ക് ബുദ്ധിയില്ലായിരിക്കും, നമുക്ക് പണമില്ലായിരിക്കും, ആരോഗ്യമില്ലായിരിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കിന്നത് കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാം. നിങ്ങളുടെ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ നിന്റെ അവസ്ഥ ഇന്ന് കർത്താവിൻ്റെ കരത്തിലോട്ട് കൊടുത്തേ, നിന്നെ കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുത്തേ. നമുക്ക് പറയാം, കർത്താവേ, ഞാൻ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു, എൻ്റെ രോഗബന്ധനങ്ങളെ അവിടുന്ന് അഴിച്ചു കളയണമേ, എൻ്റെ ഒന്നുമില്ലായ്മയെ ഞാൻ ഇങ്ങോട്ട് തരിക. എന്നാൽ എൻ്റെ കർത്താവ് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി തരുന്നത് എന്തായാലും അതെനിക്ക് അനുഗ്രഹമായി മാറുമെന്നും അത് ശേഷിച്ച് കൊട്ടകളിൽ നിറയ്ക്കാനുണ്ടെന്നും എനിക്കറിയാം. കർത്താവേ, എനിക്ക് സുഭിക്ഷതയാ. ഞാൻ ആ വിശപ്പോടെ നിന്റെ അടുക്കലേക്ക് വരിക. നമുക്കൊന്ന് താഴ്ത്തി കൊടുക്കാം. നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ കൈകളിൽ നമ്മളെ ഒന്ന് ഏൽപ്പിക്കാം. അഞ്ചപ്പവും രണ്ട് മീനും Yeshua വിൻ്റെ കൈകളിൽ ശിഷ്യന്മാർ എത്തിച്ചപ്പോഴാണ് അവർ പ്രാർത്ഥിച്ചത്. അപ്പം നമ്മളും എത്തിച്ചാലേ അവൻ പ്രാർത്ഥിക്കത്തുള്ളൂ. നമ്മുടെ ബലഹീനത, നമ്മുടെ രോഗം, നമ്മുടെ സങ്കടം, നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കത് ആ കർത്താവിൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുക്കാം. Yeshua വിൻ്റെ കൈകളിൽ എത്തിച്ചു. അപ്പോൾ യേശു പ്രാർത്ഥിച്ചു. പഴക്കം ചെന്നതാ, എവത്തപ്പവാ, നാറ്റം വെച്ചതായിരിക്കും മീന്, ചുട്ട മീനാ. പഴക്കം ചെന്ന രോഗമാണോ? പഴക്കം ചെന്ന് വർഷങ്ങളായി അനുഭവിക്കുന്ന കഷ്ടതകളാണോ? ദിവസങ്ങളായി അനുഭവിക്കുന്ന രോഗമാണോ? ദിവസങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണോ? ഇന്നതെല്ലാം കർത്താവിൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുക്കാം. പൂർവികന്മാർ ചെയ്ത പാപങ്ങളോ നമ്മളിൽ നിന്നുണ്ടായ പാപങ്ങളോ ഒന്നും കർത്താവെ എൻ്റെ തലമുറയോട് കണക്കിടരുതേ. ഇതിൽ മദ്യപാനികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന മദ്യപാനികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ മദ്യപാന സ്വഭാവം നിങ്ങൾക്ക് നിർത്താൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടുന്നത് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഒന്ന് മുട്ടുമടക്കിക്ക്. കർത്താവെ, ആ ചീത്ത സ്വഭാവം എനിക്ക് എടുത്ത് മാറ്റിക്കളയണമെന്നുണ്ട്. എൻ്റെ തലമുറകൾ, എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരിക്കലും ശിക്ഷ അനുഭവിക്കാൻ ഇടയാകരുത്. എൻ്റെ ആ പഴകിയ സ്വഭാവത്തെ, നാറിയ സ്വഭാവത്തെ കർത്താവെ ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് കൊണ്ടുവരിക.
എൻ്റെ രോഗം, രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയേണ്ടുന്നത്, എൻ്റെ രോഗം ഡോക്ടർമാർക്ക് മാറ്റാൻ കഴിയത്തില്ല, എന്നാൽ കർത്താവേ ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് കൊണ്ടുവരുക. പഴകിയതിനെയാ എല്ലാരും തിന്ന് തൃപ്തരായി ശേഷിച്ചതിനെ നിറയ്ക്കാൻ നീ സഹായിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ സഹോദരന്റെ പഴകിയ ദീനത്തെ നിനക്ക് മാറ്റാൻ കഴിയും കർത്താവേ. അവന്റെ പ്രിയപ്പെട്ടവരും അവനും എല്ലാം കൂടെ ചേർന്ന് Yeshua വിന്റെ അടുക്കലൊന്ന് താഴ്ത്തി സമർപ്പിച്ചേ. ആരൊക്കെയാ രോഗികളായിട്ടുള്ളവർ? ചുമയാൽ ഭാരപ്പെടുന്ന, പനിയാൽ ഭാരപ്പെടുന്ന, മറ്റു പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്ന നമ്മള്, നമ്മുടെ രോഗം എന്തു തന്നെയായാലും അതാ കർത്താവിന്റെ കരങ്ങളിലൊന്ന് താഴ്ത്തി ഏൽപ്പിക്കുമോ? ചീത്ത സ്വഭാവത്തെ, നാറ്റം വെച്ച സ്വഭാവത്തെ ഒന്ന് കർത്താവിന്റെ കയ്യിൽ കൊടുത്തേ. മാറ്റിത്തരുന്ന ഒരു കർത്താവുണ്ട്. വിശപ്പുള്ളവർക്ക് തൃപ്തി നൽകുന്ന കർത്താവ്, ആഗ്രഹമുള്ളവന് തൃപ്തി തരുന്ന കർത്താവ്, ഇടയനില്ലാത്ത ആടുകളെ കണ്ട് മനസ്സലിയുന്ന കർത്താവ്. ആരും നിങ്ങളെ സഹായിക്കാനില്ലായിരിക്കാം, എല്ലാരും കണ്ടും കാണാതെയും പോകുന്നവരായിരിക്കാം. എന്നാൽ ഒരു സഹായകൻ നിനക്കുണ്ട്. അവൻ നിന്റെ അടുക്കൽ വരും. ആ സഹായകന്റെ മുഖത്തേക്കൊന്ന് നോക്കാം. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ അടുക്കലേക്ക് വരിക. വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയുടെ അടുക്കലേക്ക് വരിക. എന്നെ കേൾക്കുന്ന സഹോദരങ്ങള് ആരെല്ലാം രോഗികളാണെന്ന് എനിക്കറിയത്തില്ല കർത്താവേ. വർഷങ്ങളായി രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, അപകടം സംഭവിച്ച് രോഗത്താൽ കഴിയുന്നവരുണ്ട്, പ്രതികൂല അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില വ്യക്തികൾക്ക് ചീഞ്ഞു നാറിയ ഒരു സ്വഭാവമുണ്ട് കർത്താവേ. മദ്യം, മയക്കുമരുന്ന്, പുകവലി, ഇങ്ങനെയൊക്കെയുള്ള ചീഞ്ഞു നാറിയ സ്വഭാവങ്ങളുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അങ്ങയുടെ അടുക്കലേക്ക് കൊണ്ടുവരിക. അഞ്ചവത്തപ്പവും രണ്ട് മീനും ചീഞ്ഞു നാറിയ അവസ്ഥയിലാണ് നിന്റെ കൈ കിട്ടിയത്. പക്ഷെ അത് ഏറ്റവും രുചിയുള്ളതായി അവർ തിന്ന് തൃപ്തരാകത്തക്ക വിധത്തിൽ മാറ്റിയ കർത്താവേ, ഈ സഹോദരങ്ങൾക്ക് സുബോധം കൊടുക്കണമേ. മദ്യപാനം നിർത്തുവാൻ അവർക്ക് പ്രേരണ നൽകണമേ.
അവർ ചെയ്ത തലമുറകൾക്ക് അവർ ചെയ്ത തെറ്റിന്റെ ശിക്ഷ കൊടുക്കല്ലേ കർത്താവേ. അവരാ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോട് അങ്ങ് മനസ്സലിയുന്ന ദൈവമാകയാൽ ആ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാരാകുന്നവരെല്ലാം മനസ്സിലാക്കേണ്ടുന്ന ആ നല്ലൊരാശയം ഞങ്ങളെ ഇന്ന് പഠിപ്പിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ പ്രവൃത്തി ഞങ്ങളുടെ തലമുറയ്ക്ക് അനുഗ്രഹകരമാകുവാൻ കർത്താവെ അവിടുന്ന് സഹായിക്കണമേ. ജീവിക്കുന്ന Christ വിനെ, ഉയർത്തെഴുന്നേറ്റ Christ വിനെ കാണുകയും ആരാധിക്കുകയും ചെയ്യുവാൻ എല്ലാവരെയും അവിടുന്ന് പഠിപ്പിക്കണമേ. മരിച്ചു മണ്ണോട് മണ്ണായവരെ ആരാധിക്കാനല്ല, എൻ്റെ Yeshua ജീവിക്കുന്നു എന്ന് പറഞ്ഞ ജീവിക്കുന്ന Christ വിനെ ആരാധിപ്പാൻ ഓരോരുത്തരെയും അവിടുന്ന് ഒരുക്കണമേ. എല്ലാവരെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രത്യാശയോടെ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ വരുന്നു. അനുഗ്രഹിക്കണേ Yeshua വിൻ നാമത്തിൽ തന്നെ, ആമേൻ. Bible study dot co dot ഇന്നിനു വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese.